Kerala school teachers union ജില്ലാ സമ്മേളനത്തിന്റെ സമ്പൂർണ്ണ സമ്മേളനം മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് നടന്നു. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കാലത്തിനനുസരിച്ച് അധ്യാപനത്തിലും മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ അധ്യാപകർ തയ്യാറാവണമെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് NP Muhammad Ali അധ്യക്ഷനായി. PK Kunhalikutty മുഖ്യാതിഥിയായി. സംസ്ഥാന ഭാരവാഹികളായ KM Abdulla, AC Athaullah, Majeed Kadengal, KT Amanulla, Rahim Kundoor, advocate Najma Thabsheera, Kotta Veerankutty, AK Zainuddin, KM Haneefa, Safdar Ali Valan, MP Shareefa എന്നിവർ സംസാരിച്ചു. പഠന സെക്ഷൻ ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്തു. KP Jaleel അധ്യക്ഷനായി. മോട്ടിവേഷണൽ സ്പീക്കർ PMA Gafoor class നയിച്ചു. AK Nasar, V Shajahan, TP Abdul Rasheed, Ashraf Mecheri, AV Ishaq, TH Shanavas, A Sharafuddin എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ സമ്മേളനം P Abdul Hameed MLA ഉദ്ഘാടനം ചെയ്തു. P Muhammad Shameem അധ്യക്ഷനായി. നജീബ് കാന്തപുരം MLA മുഖ്യാതിഥിയായി. നൌഷാദ് മണ്ണിശ്ശേരി, ഫെബിൻ കളപ്പാടൻ, NK Shahina, K Nadeera, Rafeeq Madhurakuzhi, MD Ansari തുടങ്ങിയവർ സംസാരിച്ചു. സർവീസ് സെഷൻ അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു. KM Rahmatullah class നയിച്ചു. K Sameena, TV Ramsheeda, Ismail Poothanari, Mustafa, AA സലാം തുടങ്ങിയവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് നടന്ന ശക്തി പ്രകടനത്തിൽ 1000 പേർ പങ്കെടുത്തു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.